Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സാധാരണ പോലെ തന്നെ ഒരു ഡേ ഇൻ my life വീഡിയോയാണ്. രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ അടുക്കളയിലെത്തി അരിയൊക്കെ അടുപ്പിലിട്ടു, ചോറൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി അത് റൈസ് കുക്കറിലേക്ക് എടുത്ത് വെക്കണം. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ചിരണ്ടുവാണേ. തലേദിവസം കുറച്ച് കൊഴിയാള കറി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ അതിനകത്തേക്ക് തേങ്ങ അരച്ചതും കൂടെ ചേർക്കണം. തേങ്ങ അരച്ച മീൻ കറിയൊക്കെ വെക്കുമ്പോൾ തലേദിവസം തേങ്ങ അരച്ച് കറി വെച്ച് വെക്കാറില്ല. പിറ്റേ ദിവസമാണ് തേങ്ങ അരച്ച് ചേർക്കുന്നത്. തലേദിവസം തക്കാളി ഉള്ളിയൊക്കെ വഴറ്റി പൊടികളൊക്കെ ചേർത്ത് മീനൊക്കെ ചേർത്ത് വേവിച്ച് പറ്റിച്ചൊക്കെ വെക്കും. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തേങ്ങ അരച്ച് ചേർക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം മീൻ കറി ഒന്ന് ഒന്നുകൂടെ തിളപ്പിച്ചൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് തേങ്ങയും കൂടെ അരച്ച് മിക്സാക്കി എടുക്കുവാണേ. മഴക്കാലത്തോ തണുപ്പുള്ള സമയത്തോ ഒക്കെ ഞാൻ തലേദിവസം തന്നെ തേങ്ങയൊക്കെ അരച്ച് മീൻ കറി വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം അത് തിളപ്പിച്ചിട്ട് ചേട്ടായിക്ക് കൊടുത്തു വിടും. അന്നേരം കേടൊന്നും ആവത്തില്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയുടെ കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ തേങ്ങ അരച്ച കറികളൊക്കെ തലേദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം തിളപ്പിച്ച് ഒക്കെ ആ കുപ്പിയിൽ കുറച്ച് തണുത്തതിന് ശേഷമൊക്കെ ആക്കി കൊടുത്തു വിട്ടാലും കേടാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പിറ്റേ ദിവസം തേങ്ങയൊക്കെ അരച്ച് ചേർക്കുന്നത്. പിന്നെ തലേദിവസത്തെ കറികളൊന്നും ഞാൻ അല്ലേലും കൊടുത്തു വിടാറില്ല. ഇനി എങ്ങാനും കേടായി പോയാൽ അവർക്ക് കറിയൊന്നും ഇല്ലാതായി പോകില്ലേ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. കുറച്ച് ക്യാരറ്റ് തോരൻ വെക്കാനുള്ളത് ചോപ്പറിലിട്ട് അരിഞ്ഞൊക്കെ എടുത്തു. പിന്നെ കുറച്ച് ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കണം. അക്കു മീൻകറിയൊന്നും സ്കൂളിലേക്ക് കൊണ്ടുപോകാറില്ലേ. അപ്പോൾ ഉള്ളിച്ചമ്മന്തി അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, തൈരൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള പറ്റത്തില്ല, ചെറിയുള്ളി തന്നെ വേണം. ചെറിയുള്ളിയും ഉപ്പും മുളക് പൊടിയും തേങ്ങായും കൂടെ ഒന്ന് അരച്ച് എടുക്കുക കേട്ടോ. ചമ്മന്തി പരുവത്തിൽ അരച്ചെടുക്കുവാണേ. പിന്നെ ക്യാരറ്റ് തോരൻ വെക്കാനുള്ള ഉള്ളിയും പിന്നെ പച്ചമുളകും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഈ ചെറിയുള്ളി ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാനുള്ളതാണ്. തോരനും ചമ്മന്തി ആയിട്ട് വേണം അക്കുവിന് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അവൾ സ്കൂളിൽ പോകാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. ക്യാരറ്റ് തോരൻ വെക്കുമ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇടാറില്ല. കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും ഇടും. പിന്നെ ഉള്ളിയും മുളകും തേങ്ങായും കുറച്ച് ഉപ്പുമൊക്കെ ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അക്കുവിനുള്ള ചോറൊക്കെ പാത്രത്തിലാക്കിയെടുത്തു. അവൾക്ക് തൈരും പിന്നെ ചമ്മന്തിയുണ്ട്, ക്യാരറ്റ് തോരനും ഉണ്ട് കേട്ടോ. പിന്നെ ചേട്ടായിക്ക് ഇന്ന് ലീവാണ്. ഞങ്ങൾക്കുള്ള മീൻ കറിയും എല്ലാം റെഡിയായിട്ട് ഇരിക്കുവാണ്. ഇന്നിപ്പോൾ അക്കുവിന് സ്നാക്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഉച്ചയ്ക്കും സ്കൂളിൽ പോകണം. അക്കുവിന് കഴിക്കാനുള്ളതൊക്കെ കൊടുത്തു. അവൾ രാവിലെ ചോറാട്ടോ കഴിച്ചത്. രാവിലത്തേക്ക് കഴിക്കാൻ ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കിയേ. അവൾക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവൾ രാവിലെ ചോറ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ എടുത്ത് വെച്ച് അവൾ സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ തുണി വിരിക്കാൻ വേണ്ടി ടെറസിൻ്റെ മുകളിൽ നിൽക്കുക കേട്ടോ. അന്നേരം അവളുടെ വീഡിയോ എടുത്തതാണ്.
എല്ലാം എടുത്തില്ലേ? ഇപ്പോൾ അക്കുവിന് വൈകുന്നേരം ട്യൂഷൻ ആയതുകൊണ്ട് എന്നും രാവിലെ എട്ട് മണിയുടെ ബസ്സിനാണ് സ്കൂളിലേക്ക് പോകുന്നത്. തുണിയെല്ലാം കല്ലിൽ അലക്കാനും മെഷീനകത്ത് അലക്കാനുള്ളതെല്ലാം അലക്കി അടുക്കളയിലെ പണികളും ഏകദേശം ഒതുങ്ങി. ഇനിയിപ്പോൾ അടിച്ചു വാരാനും തറ തുടയ്ക്കാനും മിറ്റം അടിക്കാനൊക്കെ ഉണ്ട്. അങ്ങനത്തെ പണികളൊക്കെ ഉള്ളൂ. ബാക്കി ഏകദേശം പണികളൊക്കെ ഒതുങ്ങി. ഇനിയിപ്പോൾ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടണം. താഴെ കുറേ പച്ചക്കറികളൊക്കെ നട്ടേക്കുന്നതുകൊണ്ട് അയൊക്കെ അഴിച്ച് മാറ്റിയേ. ഇനിയിപ്പോൾ അവിടെ കൂടെ തുണി വിരിക്കാനും നടക്കാനും ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് അയൊക്കെ അഴിച്ച് മാറ്റി. ഇനിയിപ്പോൾ ഇവിടെ അയൊക്കെ കെട്ടണം. അക്കുവിന് സ്കൂളിൽ ക്യാമ്പ് ആയതുകൊണ്ട് മൂന്ന് രക്ഷിതാക്കൾ ഷെയർ ചെയ്തിട്ട് ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും എന്തെങ്കിലും സ്നാക്സ് കൊടുക്കണം. ഇന്നിപ്പോൾ ഞങ്ങൾ കൊടുക്കേണ്ട ഡേറ്റ് ആട്ടോ. ഞങ്ങളുടെ കൂടെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്. രാവിലെ വെയിൽ ആവുന്നതിന് മുമ്പേ ഞാൻ വന്ന് തുണിയൊക്കെ വിരിക്കും. വെയിലായാൽ പിന്നെ വെയിലത്തിറങ്ങി എനിക്ക് തലവേദനയൊക്കെ എടുക്കുന്നതുകൊണ്ട് ഞാൻ നേരത്തെ വന്ന് തുണിയൊക്കെ വിരിച്ച് ഇടും കേട്ടോ. ഇപ്പോൾ വെയിൽ ആയി വരുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ വേറെ പണികളൊന്നും ചെയ്യാൻ നേരമില്ല. കുഞ്ഞിപ്പെണ്ണിൻ്റെ പുറകെ നടക്കണം. അവൾ സ്കൂളിൽ പോകുന്നിടം വരെ അവളെ പല്ല് തേപ്പിക്കലും ഭക്ഷണം കൊടുക്കലും ഒക്കെ ആയിട്ട് ഇനി വേറെ പണികളൊന്നും നടക്കില്ല കേട്ടോ. ഇനി അവൾ പോയാലേ പണികളൊക്കെ നടക്കത്തുള്ളൂ. ഇനി ഒൻപതേകാലൊക്കെ ആകുമ്പോൾ അവളുടെ ബസ് വന്ന് അവൾ പോകണം ബാക്കി പണികളൊക്കെ ചെയ്യണമെങ്കിൽ. രാവിലെ കഴിക്കാൻ വേണ്ടി ഗോതമ്പ് ദോശ ഉണ്ടാക്കിയ ചേട്ടായി കുറച്ച് തോരനും പിന്നെ മീൻ കറിയൊക്കെ എടുത്ത് ദോശയൊക്കെ കഴിക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിനുള്ള ഭക്ഷണമൊക്കെ കൊടുത്തു. ഞാനിപ്പോൾ കഴിക്കത്തില്ല. കുഞ്ഞിപ്പെണ്ണൊക്കെ പോയി കഴിഞ്ഞാൽ സമാധാനമായിട്ട് പിന്നെ കഴിക്കത്തുള്ളേ.
അമ്മ, എനിക്കിങ്ങനെ കെട്ടുന്ന ഇഷ്ടമല്ല. അക്കു ചേച്ചി കെട്ടുന്ന പോലെ മതി.
എങ്ങനെ?
ഈ രണ്ട് കൊമ്പായിട്ട് കെട്ടില്ല.
അങ്ങനെ ഇപ്പം കെട്ടാൻ പറ്റത്തില്ല. ഇപ്പം ഇങ്ങനെ കെട്ടാം, അല്ലെങ്കിലേ സ്കൂളിൽ പോകാൻ പറ്റത്തില്ല, സമയം പോകും. അത് അവളുള്ളപ്പോൾ അവളെ കൊണ്ട് കെട്ടിച്ചു. അങ്ങനെ കെട്ടാൻ എനിക്ക് ശരിക്കും അറിയത്തുമില്ല. അക്ക ചേച്ചി ഉള്ളപ്പോൾ അങ്ങനെ കെട്ടിത്തരാം കേട്ടോ.
ഈ മതി.
അവളുടെ തലമുടിയൊക്കെ കെട്ടുമ്പോൾ അവളുടെ ക്ലാസ്സിലെ കൂട്ടുകാരൊക്കെ കെട്ടിക്കൊണ്ട് വരുന്ന മോഡലൊക്കെ കണ്ടിട്ട് അതുപോലെ കെട്ടിത്തരാനൊക്കെ എന്നോട് പറയും കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ ഓരോ മോഡലിലൊന്നും കെട്ടാനൊന്നും അറിയത്തില്ല. അക്കു ഉള്ളപ്പോൾ അക്കു ഓരോ രീതിയിലൊക്കെ കെട്ടിക്കൊടുക്കും. പിന്നെ ചേട്ടാ ഇതാ ഇവിടെ ഫോണൊക്കെ നോക്കിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ സ്കൂളിലേക്ക് സ്നാക്സ് കൊടുക്കാൻ വേണ്ടി പോകണം. രാവിലെ ഞാൻ പോയില്ല, വൈകുന്നേരം സ്നാക്സ് കൊടുക്കാൻ പോയപ്പോൾ ഞാനും പോയിട്ടുണ്ടായിരുന്നേ. വൈകുന്നേരം പഴംപൊരിയും രാവിലെ പപ്സും ആയിരുന്നു കൊടുത്തേ.
നൂറ് റുപ്യ.
നൂറ് റെഡിയാക്കി വെച്ചു.
നൂറ് റുപ്യ.
അതിലേക്ക്.
ഇങ്ങനെ അന്ന് ഭയങ്കര കച്ചവടമായിരുന്നു.
ഞങ്ങൾ പോന്നപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെയും കൂടെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു നാടൻ കോഴിയെ മേടിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ കറി വെക്കണം. അത് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എന്നോടൊരാൾ ചോദിച്ചായിരുന്നു നാടൻ കോഴിയെ കറി വെക്കുന്നതിൻ്റെ വീഡിയോ ഒന്ന് കാണിക്കുമെന്ന്. ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് എളുപ്പം നിന്ന് കാണിച്ചു പോകുന്നതേ ഉള്ളൂ. മുളകും മല്ലിയും മഞ്ഞളും പിന്നെ കുരുമുളകും പട്ട പെരിഞ്ജീരകം എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. പെരിഞ്ജീരകം പൊടിച്ചതാട്ടോ ചേർത്തേക്കുന്നത്. അല്ലെങ്കിൽ പെരിഞ്ജീരകം മുഴുവനോടെ ചേർത്തിട്ട് ഈ പൊടിയൊന്ന് മിക്സിയിൽ പൊടിച്ചെടുത്താലും മതി. പിന്നെ സവാളയോ അല്ലെങ്കിൽ ചെറിയുള്ളിയോ എടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുവാണെങ്കിൽ കറിവേപ്പിലയൊക്കെ ഇടുന്നുണ്ട്. കുക്കറിലോ അല്ലെങ്കിൽ മൺചട്ടിയിലോ ഒക്കെ ആയിട്ട് അടുപ്പിലൊക്കെ വെക്കാം നമുക്ക്. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ. കോഴിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് ഇടാം കേട്ടോ.
തേങ്ങാക്കൊത്തൊക്കെ വേണമെങ്കിൽ ഇടാം അല്ലേ?
തക്കാളി ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയെല്ലാം ഒന്ന് വഴന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ആ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനും കൂടെ ചേർത്തിട്ട് പൊടികളൊക്കെ മൂപ്പിച്ച് വെച്ചേക്കുന്നതല്ലേ, അതുകൊണ്ട് പിന്നെ മൂക്കാനൊന്നും ഇല്ലല്ലോ. അത് ഇനിയിപ്പോൾ പൊടി ഇങ്ങനെ വെറുതെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒട്ടും വെള്ളം ഒഴിക്കാതെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. ചിക്കനിൽ തന്നെ വെള്ളം ഇറങ്ങും വേകാനുള്ളത്. നാടൻ കോഴിയാണേലും കുറച്ച് വേവ് കൂടുതലാണ്. പിന്നെ വെള്ളം ഒഴിച്ചില്ലേലും വേകുകയൊക്കെ ചെയ്യും കേട്ടോ, ഇറച്ചിയിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഇനിയെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് കേട്ടോ വേവിക്കാൻ വെക്കുന്നത്. ഒരു വിസിലടിച്ചിട്ട് പത്ത് മിനിറ്റ് സിമ്മിലിട്ടായിരുന്നു. എന്നിട്ട് ഫുൾ പ്രഷർ പോയി കഴിഞ്ഞിട്ടാണ് തുറന്നത്. പിന്നെ കുറച്ച് മധുരക്കിഴങ്ങ് ഞാൻ തൊലിയോടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് തൊലിയോടെ തന്നെയാണ് പുഴുങ്ങാൻ വെച്ചേക്കുന്നത്.
അല്ല.
രാത്രിയായി ചേട്ടായി, കേറിക്കോ മതി. ഇപ്പം എന്നെ എടുക്കും അവിടെ?
ഇപ്പോഴോ? ഇപ്പൊ ചെടി നടല്.
അതെന്നാ നടുന്ന ചോളമോ?
ആ,
കഴിഞ്ഞില്ല,
കുറച്ച് വളവും
ഏഴരയായി.
അമ്മ.
ചേട്ടായി വൈകുന്നേരം വന്നപ്പോൾ കുറച്ച് ചോളത്തിൻ്റെ തൈ കൊണ്ടുവന്നായിരുന്നേ. പിന്നെ വൈകുന്നേരം വെട്ടമുള്ളപ്പം കോഴിക്കറി വെക്കുന്ന തിരക്കായിരുന്നതുകൊണ്ട് തൈ നടാൻ പറ്റിയില്ല. എന്നിട്ട് രാത്രിയിലിരുന്ന് ചോളത്തിൻ്റെ തൈയൊക്കെ നടുക കേട്ടോ. ഞാൻ പറഞ്ഞതാണ് പിറ്റേ ദിവസം നടാന്ന്. അപ്പോൾ ചേട്ടായിക്ക് അന്നേരം തന്നെ നട്ടാലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഏതായാലും ചോളത്തിൻ്റെ തൈയൊക്കെ നട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. നെയ്ച്ചോറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഈ പത്തിരി പ്രസ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഞാനൊരു എട്ട് വർഷത്തിൽ കൂടുതലായി പത്തിരി പ്രസ് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ കറയും അഴുക്കൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് പരന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് വാങ്ങിച്ച കാലം മുതലേ ഞാൻ അതിനകത്ത് ഇങ്ങനെ ഒരു കവർ വെച്ച് കെട്ടും. പിന്നെ ഒരു എണ്ണയുടെ കവറും വെക്കുമായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റി അത് കഴിഞ്ഞിട്ട് നല്ല നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ട് മണിക്കൂർ വെക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട് വെള്ളത്തിലിട്ടിട്ട് അതും കൂടെ ചേർത്ത് കുറച്ച് പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടല്ലോ അതും എല്ലാം കൂടെ മിക്സാക്കിയിട്ട് നന്നായിട്ട് ഉരച്ച് തേച്ച് കഴുകിയെടുക്കുവാണേ.
എനിക്ക് ഒത്തിരി ഉപകാരമുള്ളൊരു സാധനമാണ്, ഞാൻ എപ്പോഴും ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ്. പൂരി ഉണ്ടാക്കാനൊക്കെ എന്നാ എളുപ്പമാണെന്നറിയാവോ. അതുപോലെ തന്നെ പിന്നെ പത്തിരി ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. ചപ്പാത്തി ഉണ്ടാക്കാൻ അത്ര ഇതല്ല. ചപ്പാത്തി പിന്നെ ചേട്ടായിക്ക് മാത്രമാണല്ലോ ഉണ്ടാക്കുന്നത്, ഒരു മൂന്നോ നാലോ എണ്ണം. അത് പിന്നെ പരത്തുന്നതിന് വലിയ ബുദ്ധിമുട്ടില്ല. ഏറ്റവും കൂടുതലും പൂരി ഉണ്ടാക്കാനും പത്തിരി ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് ഞാൻ എടുക്കുന്നതാണ് കേട്ടോ, എപ്പോഴും എടുക്കുന്നതാണ്. പക്ഷേ എപ്പോഴും നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകുകയൊന്നും ചെയ്യാൻ പാടില്ല. നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി വെക്കാനേ പാടുള്ളൂ. വല്ലപ്പോഴും ഇങ്ങനെ ഒന്ന് കഴുകി വൃത്തിയാക്കും. വല്ലാതെ അങ്ങ് മുഷിഞ്ഞ് അഴുക്കായി എന്ന് തോന്നുമ്പോൾ മാത്രം ഇങ്ങനെ വെള്ളമൊഴിച്ച് കഴുകി നന്നായിട്ട് വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയൊക്കെ എടുക്കും. സാധാരണ നമ്മൾ പാത്രം കഴുകാനെടുക്കുന്ന ബ്രഷ് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ നന്നായിട്ട് തേച്ചുരച്ച് കഴുകിയെടുത്തത്. പിന്നെ നമുക്കൊരു ടൂത്ത് ബ്രഷും ഒക്കെ കൊണ്ട് അതിൻ്റെ ഇടവശമൊക്കെ ഒന്ന് കഴുകി കൊടുക്കാം. ഞാൻ മിക്സി കഴുകാനും അങ്ങനെ ഓരോ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഒരു ടൂത്ത് ബ്രഷ് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിനും എടുത്തേക്കുന്നത്, വേറെ ആവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കുന്നതൊന്നുമല്ല. പിന്നെ നന്നായിട്ട് ഉണക്കിയൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് നല്ലെണ്ണ തൂത്ത് നന്നായിട്ട് വൃത്തിയാക്കി വെക്കുവാണേ. എന്തെങ്കിലും കറയോ അഴുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചെയ്ത പോലെ തേച്ച് കഴുകുമ്പോൾ ആ കറയും അഴുക്കും എല്ലാം മാറിക്കിട്ടുവേ. പിന്നെ പെയിൻറ്റ് പോയതൊക്കെ ഒന്നുകൂടെ പെയിൻറ്റ് അടിക്കാൻ പറ്റുമെങ്കിൽ പെയിൻറ്റ് നല്ല പുതിയ പത്തിരി പ്രസ് പോലെ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.